അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലല്ലോ, അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, കേട്ടല്ലോ? ഞാൻ കല്യാണം കഴിച്ചാൽ അത് തിരിച്ചു കൊടുക്കണം. എന്ത് തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ആ വീട്ടിൽ ആരുമല്ല. ആ ഇളയ കുഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാനും എന്റെ വീട്ടുകാരും എന്റെ അപ്പനും അമ്മയും നിൽക്കുന്നതാണ്. അതും സുധിച്ചേട്ടന്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് എങ്ങനെ നിർത്തും? 5-6 വയസ്സ് തികഞ്ഞ കുട്ടീനെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എന്റെ അവകാശപ്പെട്ട വീട്.
അങ്ങനെ രേണുസുധിയുടെ വീടുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം ഇപ്പോൾ മറ്റൊരു തരത്തിലേക്ക് മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന ശാരിക രേണുവിന്റെ വീട് സന്ദർശിക്കുകയും അവിടെ വെച്ച് രേണുവിന് വീടെടുത്ത് കൊടുത്തവരെ കുറ്റം പറഞ്ഞൊരു വീഡിയോ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? എന്തായിരുന്നു അന്ന് മെയിനായിട്ട് ശാരിക പറഞ്ഞത്? വീടുണ്ടാക്കിയിട്ടാകെ 2 വർഷമായിട്ടുള്ളൂ, പക്ഷെ 10-15 വർഷമായതിന് പഴക്കമുണ്ട് എന്നുള്ള രീതിയിലാണ് അന്ന് ശാരിക സംസാരിച്ചു വെച്ചത്. കംപ്ലീറ്റ്ലി renu Sudhi ഇപ്പൊ താമസിക്കുന്ന വീടെടുത്ത് കൊടുത്തവരെ താറടിച്ച് കാണിക്കുന്ന രീതിയിലാണ് അന്ന് ശാരിക സംസാരിച്ചു വെച്ചത്. അതോടുകൂടിയാണ് ഈ വിഷയം വീണ്ടും കുത്തിപ്പൊങ്ങുന്നത് അല്ലെ? അതിനുശേഷം renu Sudhi ഇപ്പൊ താമസിക്കുന്ന വീടെടുത്ത് കൊടുത്ത ബിൽഡർ ആയിട്ടുള്ള ഫിറോസ്ക ഒരു ലൈവ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ആ ലൈവില് പുള്ളിക്കാരൻ പറഞ്ഞത്? രേണുസുധിക്ക് വീടെടുത്ത് കൊടുത്തത് കാരണം ഇപ്പൊ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടായ അവസ്ഥയിലാണുള്ളത്. കാരണം renu Sudhi എല്ലാ ഓൺലൈൻ മീഡിയയിലും നടന്ന് പറയാണ് വീട് പോരാ, വീട് മോശമാണ്, ഇതിങ്ങനെ പറഞ്ഞ് നടക്കുന്നത് കാരണം ഇപ്പൊ ഞങ്ങൾക്ക് വർക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ അന്ന് ഫിറോസ് ലൈവിൽ ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഫിറോസിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തതുമാണ്. എന്നാൽ പിന്നീട് സംഭവിച്ചെന്താണെന്ന് വെച്ചാണെങ്കിൽ renu Sudhi ഏതൊരു ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ രണ്ടാമത് വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്ന്. ആ ഇന്റർവ്യൂടെ താഴെ പോയി ഈ പറഞ്ഞ ഫിറോസ് ഒരു കമന്റ് ചെയ്ത്, ആ കമന്റ് ആണ് ഇപ്പൊ വൻ വിവാദമായി മാറിയിട്ടുള്ളത്. ഞാൻ ആദ്യം ആ കമന്റ് ഒന്ന് വായിച്ചു തരാം. അങ്ങനെ വല്ല തീരുമാനവും എടുക്കുന്നുവെങ്കിൽ ആ വീട് തിരിച്ചു തന്നേക്കണേ, നമുക്ക് മറ്റാർക്കെങ്കിലും നൽകാം. ഇതായിരുന്നു ഫിറോസ് ചെയ്ത കമന്റ് എന്ന് പറയുന്നത്. ആദ്യമേ പറയട്ടെ, ഈ കമന്റ് ഒരു തരത്തിലും അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ ഔദാര്യത്തിൽ എടുത്തു കൊടുത്ത വീടാണത്, അത് സമ്മതിച്ചു തരുന്നു. പക്ഷെ എന്ന് കരുതി ആ വീട്ടിൽ താമസിക്കാൻ നിങ്ങൾ എന്തോ ഒരുമാതിരി നിബന്ധന വെച്ച പോലെ ആയി പോയത്. കല്യാണം കഴിക്കുന്നവരെ വീട്ടിൽ താമസിക്കാം, കല്യാണം കഴിച്ചാൽ മാറി താമസിച്ചോളണം, അങ്ങനെ നിബന്ധന വെക്കാൻ മാത്രം നിങ്ങൾക്ക് അർഹതയില്ല. നിങ്ങൾ രേണുസുധിക്ക് വീട് എടുത്തു കൊടുത്തെന്ന് കരുതി നിങ്ങളുടെ നിബന്ധനകൾക്കനുസരിച്ച് അവിടെ ജീവിക്കണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ കമന്റിന് ഒരു തരത്തിലും അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് രേണുസുധിയുടെ സ്വന്തം വീടല്ല, kollam sudhiയുടെ മക്കളായിട്ടുള്ള റിതപ്പന്റെയും കിച്ചു സുധിന്റെയും വീടാണത്. അവർക്കാണ് ഇതിന് പൂർണ്ണ അവകാശമായിട്ടുള്ളത്. renu Sudhi പിന്നെ റിതപ്പന്റെ അമ്മ ആയതുകൊണ്ട് അവിടെ നിൽക്കുന്നു എന്ന് മാത്രം. എന്തായാലും ഫിറോസ് ഇട്ട ഈ കമന്റ് ചർച്ചാ വിഷയമായതോടെ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് renu Sudhi രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആന്ന് കേട്ടോക്കാം.
രേണുസുധിയാണേ. അല്ല, KHDC Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം. ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ renu Sudhi ആ വീട് ഇങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസെ ഇക്ക, താൻ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ? താൻ ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ 2 ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്കെന്താണ്? തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്കെന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ 2 മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണുസുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കമന്റാണോ താൻ ഇടുന്നത്?
അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലല്ലോ, അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, കേട്ടല്ലോ?
അതെ, അത്രേ ഉള്ളൂ. അവരുടെ പേഴ്സണൽ കാര്യത്തിൽ കയറി ഇടപെടാൻ ഇവിടെ ആർക്കും അവകാശമില്ല. അവർ കല്യാണം കഴിക്കേ കല്യാണം കഴിക്കാതിരിക്കേ, ഇനി കല്യാണം കഴിച്ചതിന് ശേഷം എവിടെ താമസിക്കണം എന്നൊക്കെയുള്ളത് അവരുടെ തീരുമാനമാണ്. അതിലേക്ക് കയറി അഭിപ്രായം പറയാൻ പുറത്തുനിന്നുള്ള ആർക്കും അവകാശമില്ല. അത് വീടെടുത്ത് കൊടുത്ത ആൾക്കാർക്കാണെങ്കിലും ശരി, പബ്ലിക്കിനാണെങ്കിലും ശരി. എന്തായാലും ഇതിന് മറുപടി എന്നോണം ഫിറോസ് ഖാൻ ഇന്നലെ വിവി ഹിയർ എന്ന് പറഞ്ഞ ചാനൽ വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അന്ന് കേട്ടോക്കാം.
ഇവർ നിരന്തരമായിട്ട് എത്രത്തോളം അവർക്ക് അപമാനിക്കാൻ പറ്റും അത്രത്തോളം അവർ അപമാനിച്ചിട്ടുണ്ട് നമ്മളെ. ഇവർ ഈ പുറത്തെ കാര്യങ്ങൾ, വീടിൻ്റെ പുറത്തെ കാര്യങ്ങളല്ലേ പറയുന്നത്. അവിടുത്തെ ഏതെങ്കിലും ഒരു ടോയ്ലറ്റിൻ്റെ ഒരു ഫോട്ടോസോ വീഡിയോസോ എടുത്തിട്ട് അയക്കാൻ പറ്റുമോ? നമ്മൾ ആ ഷീറ്റ് ഒരു പ്രശ്നം വന്നിട്ട് മഴ ചാറ്റിൽ ഷീറ്റ് പ്രശ്നം വന്നിട്ട് അവിടെ ഷീറ്റ് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു നമ്മളെ വർക്കേഴ്സ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ ടോയ്ലറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു. അവിടെ തന്നെ അതേപോലെ തന്നെ അവിടെ ഷൂട്ടിന് പോയൊരു ടീം എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ വീടിൻ്റെ ഉള്ളൊക്കെ അവർ കൊണ്ടു നടക്കുന്നത്. പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അവർ ചർച്ച ചെയ്യുന്നുള്ളൂ. പ്ലാസ്റ്ററിങ് അവിടെ ഇവിടെയൊക്കെ ഇളകി പോയി എന്ന് പറഞ്ഞിട്ട്. അതെന്തെങ്കിലും ആവട്ടെ, ഇവർ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മളെ വീടിന് കൊടുത്ത വീടിനെ കുറിച്ച് കുറ്റങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആസ് യൂഷ്വൽ ഹ്യൂമൻ ബീയിങ് ആണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. പിന്നെ ഏതൊരു ചാനലിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, അവർ പുതിയ വീട് ഉണ്ടാക്കിയിട്ട് പോവുകയാണ്, വാടക വീട് എടുത്ത് പോവുകയാണ്, ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്, വീട് തന്നവരെന്താ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു പറഞ്ഞുകൊണ്ട് കുറേ ന്യൂസിലുണ്ട്. സ്വാഭാവികമായിട്ട് ഞാൻ അവരുടെ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അവരുടെ വീഡിയോയ്ക്ക് അടിയിൽ പോയിട്ട് ഞാൻ കമൻറ്റ് ചെയ്തത്, നിങ്ങൾക്ക് ആ വീട് വേണ്ടാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ വീട് നിങ്ങൾക്ക് തിരിച്ചു തന്നാൽ നല്ലൊരു തീരുമാനമാണത്, നിങ്ങൾ വീട് തിരിച്ചു തന്നാൽ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് മെസ്സേജ് ഡെയിലി വരുന്നുണ്ട്, ഇക്ക ഞങ്ങൾക്ക് ഒരു ഒറ്റ മുറിയുള്ളൊരു വീടുണ്ടാക്കി തന്നാൽ മതി, ഒരു മുറിയുള്ള വീട് മതി, അല്ലെങ്കിൽ അതിൻ്റെ പകുതി പൈസയ്ക്ക് ഒരു വീടുണ്ടാക്കി തന്നാൽ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം, ഒരു കംപ്ലൈൻറ്റും പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് നമുക്ക് കൊടുക്കാമല്ലോ. അവർ എന്തായാലും വീട് കൊടുത്ത വീട് നമുക്ക് തിരിച്ച് ലീഗലായിട്ട് തിരിച്ചു വാങ്ങിക്കാനോ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തിരിച്ചു വാങ്ങിക്കാനോ നമുക്ക് കഴിയില്ല. അത് ചെയ്യാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല. അവർ സ്വന്തം ഇഷ്ടത്തോടു കൂടെ ആ വീട് തിരിച്ചു തരാം. ഞങ്ങൾക്ക് ഈ വീടിൽ താമസിക്കാൻ താല്പര്യമില്ല, ഈ വീട് അലമ്പ് വീടാണ്, കച്ചറ വീടാണ്, മൊത്തം ഡാമേജ് ആണ്, ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് <clears throat> വീട് തിരിച്ചു തന്നൂടെ? നമ്മളത് വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും കൊടുത്തോളാം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അല്ല അതിലപ്പുറത്തേക്കൊന്നും ഉദ്ദേശിച്ചില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അവരിനിയിപ്പോൾ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഇല്ലെങ്കിലും അത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക്, എന്നെ സംബന്ധിച്ചോളം വിവിക്ക് അറിയാലോ, ഞാൻ അത്യാവശ്യം ബിസിനസ് വിദേശത്തും നാട്ടിലൊക്കെ ചെയ്യുന്ന ആളാണ്. എൻ്റെ ബിസിനസ്സിന് ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ ആൾറെഡി ഒരു ട്രസ്റ്റും ജെനുവിനിറ്റിയൊക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള ആളാണ് മാർക്കറ്റിൽ. അപ്പോൾ പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കേരള ഹോം ഡിസൈൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് വർക്ക് കിട്ടിയിട്ട് ആ വർക്ക് കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് ശരിക്കും നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത്ര ഉള്ളൂ ഇതിനകത്ത്.
ഓക്കെ, ഇതാണ് ഇപ്പൊ ഫിറോസിന് പറയാനുള്ളത്. ഇതൊക്കെ ഇദ്ദേഹം മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വീണ്ടും ഇതിനെക്കുറിച്ചൊരു ചർച്ച നടത്തേണ്ട ആവശ്യമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഒരു കാര്യം ഇവിടെ ഉറപ്പിച്ച് പറയാം, ഇവർ ഔദാര്യത്തിലാണ് ഈ പറയുന്ന കൊല്ലം സുധിയുടെ മക്കൾക്ക് വീട് എടുത്തു കൊടുത്തതെങ്കിൽ കൂടിയും ഇവരുടെ മനസ്സിൽ അതുവഴി ഇവർക്ക് അത്യാവശ്യം റീച്ചും മാരേജും കിട്ടണമെന്നുണ്ടായിരുന്നു അല്ലേ? പക്ഷെ ആ വീട് എടുത്തു കൊടുത്ത കാരണം ഇപ്പൊ സംഭവിച്ചെന്താണ്? അവർക്കുള്ള മാരേജ് റീച്ച് അങ്ങ് പോയി കിട്ടി, ഉള്ള കസ്റ്റമേഴ്സ് ഇറങ്ങിപ്പോയി, ഇപ്പൊ അത് എയറിലുമായി. വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥ തന്നെ അല്ലേ? എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ renu Sudhi എവിടെ ഉദ്ഘാടനത്തിന് പോയ സമയത്ത് ഓൺലൈൻ മീഡിയകളോട് കണ്ട് സംസാരിക്കുന്നുണ്ട്. അന്നേരം renu Sudhi എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കണ്ടോക്കാം.
അതിന് ഈ ബിൽഡർ അല്ലാതെ ഇവരെ ഈ KHDCക്കാർ എനിക്കാരും ഇവരാരും എൻ്റെ പേരിൽ ഒന്നും എഴുതി തന്നിട്ടില്ല. പിന്നെ ഇറങ്ങിത്തരണമെന്നൊക്കെ പിന്നെ ഞാൻ കല്യാണം കഴിക്കണോ കഴിക്കാതെ എൻ്റെ പേഴ്സണൽ കാര്യമാണ്. അതിപ്പം ഞാൻ കല്യാണം ഒരിക്കലും കഴിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ആർക്കും എഴുതി കൊടുത്തിട്ടൊന്നുമില്ല.
ഈ ഫിറോസ് അതിന് മുന്നേ എഗ്രിമെന്റ് ചെയ്തായിരുന്നോ ഇങ്ങനെ കല്യാണം?
എനിക്കല്ല വീട് എഴുതി തന്നെ, മക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്.
ഫിറോസ് അല്ലേ ചെയ്തിരിക്കുന്നത്?
അവരാണ്. അപ്പം മക്കളുടെ പേരിലാണ്. അപ്പം ഞാൻ കല്യാണം കഴിച്ചാലും കഴിച്ചില്ലേലും വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നെ അതൊക്കെ പറയാൻ ഈ ഫിറോസിന് എന്തിനാണ് വന്നതെന്ന് എനിക്കറിയില്ല. അയാൾ എന്താണ് ഉദ്ദേശം എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കല്യാണം കഴിക്കോ ഇല്ലയോ അതിന്റെ പേഴ്സണൽ കാര്യമാണ്. ഇതിനകത്ത് ആർക്കാണ് പ്രശ്നം? ഫിറോസിനെ അവരുടെ കുടുംബക്കാരെ ഒന്നും കെട്ടാൻ ഞാൻ പറഞ്ഞിട്ടില്ല, കെട്ടണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കല്യാണം കഴിക്കുന്നെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പം കഴിക്കുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കഴിച്ചു കഴിഞ്ഞാൽ വീട് തിരിച്ചു കൊടുക്കണം, അർഹതപ്പെട്ടതുകൊണ്ടാണല്ലോ കൊല്ലം സുധിയുടെ മക്കൾക്ക് സുധിച്ചേട്ടന്റെ മക്കൾക്ക് അവർ തന്നെ കൊടുത്തത്. പിന്നെ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാന്നൊക്കെയാണ് പുള്ളി കമന്റ് ഇട്ടേക്കുന്നത്. ഞാൻ കല്യാണം കഴിച്ചാൽ അത് തിരിച്ചു കൊടുക്കണം, എന്ത് തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല.
ഒരു വീടിന്.
ഞാൻ ആ വീട്ടിൽ ആരുമല്ല. ആ ഇളയ കുഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാനും എൻ്റെ വീട്ടുകാരും എൻ്റെ അപ്പനും അമ്മയും നിൽക്കുന്നതാണ്. അതും സുധിച്ചേട്ടന്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് എങ്ങനെ നിർത്തും? 5-6 വയസ്സ് തികഞ്ഞ കുട്ടീനെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എൻ്റെ അവകാശപ്പെട്ട വീടേ അല്ലത്. ഞാൻ എല്ലാവരോടും പറയുന്ന പോലെ എൻ്റെ വീടല്ല അത്, ആ പിള്ളേർക്ക് വേണ്ടി കൊടുത്ത വീടാണ്.
ആ ബോധം മനസ്സിലുണ്ടല്ലോ, അതുണ്ടായാൽ മാത്രം മതി. ഇനിയെങ്കിലും ഈ വീടിനെ കുറിച്ച് കണ്ട് ഓൺലൈൻ മീഡിയക്ക് മുന്നിൽ വന്ന് കുറ്റം പറയുമ്പോൾ ഈ ചിന്ത മനസ്സിലുണ്ടായാൽ മതി, ആ കുഞ്ഞുങ്ങൾക്ക് അർഹതപ്പെട്ട വീടാണ് അത് എന്നുള്ളത്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി renu Sudhi രണ്ടാമത് കല്യാണം കഴിക്കുമോ, കഴിച്ചാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങളെ കുറിച്ചും കൂടി renu Sudhi പറഞ്ഞു വെക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കണ്ടോക്കാം.
ഇനിയിപ്പോ അഥവാ കല്യാണം കഴിച്ച് വന്നാൽ പോലും 2 വർഷം കഴിയുമ്പോൾ ഞാൻ ഇനി കല്യാണം കഴിച്ചാൽ പോലും ആ വീടിനകത്ത് എന്തായാലും ഞാൻ നിൽക്കില്ല. മനസ്സിലായോ? ആ കല്യാണം കഴിക്കുന്ന ആളെ ഞാൻ നിർത്തത്തില്ല. പോരെ, അതുപോരെ, അത്രയും ഞാൻ എന്തായാലും വാക്ക് തന്നല്ലോ. അപ്പം ഫിറോസിക്ക അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. കല്യാണം ഒരു നിമിഷം ഇനി കഴിച്ചാലും കഴിച്ചാൽ ഞാൻ ആ വീട്ടിൽ ഒരു ദിവസം പോലും നിൽക്കത്തില്ല. എൻ്റെ പുതിയ ഭർത്താവിനെ കൊണ്ട് എന്തായാലും ഞാൻ നിൽക്കത്തില്ല. നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട.
അതെ, അതാണ് നല്ലത്. നല്ലൊരു തീരുമാനമാണ് രേണു അത്. രേണു ഇനിയൊരു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ വീട്ടിൽ നിൽക്കരുത്. ആ വീട് മക്കളെ ഏൽപ്പിച്ചതിന് ശേഷം എന്തുകൊണ്ടും വാടക വീട്ടിലാണെങ്കിലും മാറി താമസിക്കുന്നതാണ് എന്തുകൊണ്ട് രേണുവിന് നല്ലത്. ഇല്ലെങ്കിൽ ഇനിയും ഇതിന്റെ പേരിൽ ഒരുപാട് പഴി കേൾക്കേണ്ടി വരും. ഇനി അഥവാ ഒരു കല്യാണമൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും രേണു ആ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ ആൾക്കാരെന്തായിരിക്കും പറയാ, ആ അവൾ ആ വീടിന് അത്രയും കുറ്റം പറഞ്ഞു നടന്നിട്ടുണ്ട്, ഇപ്പൊ അതാ പുതിയ കെട്ടിയവനും കെട്ടി ആ വീട്ടിൽ കയറി താമസിക്കുന്നു എന്നുള്ള രീതിയിലായിരിക്കും ഇനി അപവാദ പ്രചരണം ഉണ്ടാവാൻ പോകുന്നത്. അതിലും ഭേദം ഇനി കെട്ടുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ വീട്ടിൽ നിൽക്കരുത് എന്ന് മാത്രമേ രേണുസുധിനോട് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇവിടെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഇവിടെ പറയാതിരിക്കാൻ വയ്യ. ബിഗ് ബോസ് കഴിഞ്ഞ് വന്നതിന് ശേഷം renu Sudhi ഒരുപാട് മാറി അല്ലേ? ലുക്ക് വൈസ് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സംസാര ശൈലിയും ഒരുപാട് മാറി. പണ്ട് എന്തൊക്കെയോ വിളിച്ച് പറയലായിരുന്നു, പക്ഷെ ഇപ്പം കാര്യങ്ങൾ ക്രിസ്പായിട്ട് സംസാരിക്കുന്നുണ്ട് അല്ലേ? ബിഗ് ബോസ് കാണാൻ രേണുസുധിക്ക് ഉണ്ടായ ഒരു മാറ്റമാണ് അത് തന്നെ വേണമെങ്കിൽ പറയാം. എനിവേ, എന്താണ് ചേട്ടി നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.